ഓരോ ഭാരതീയനും അഭിമാനം നൽകുന്ന ഒരു പ്രസ്താവനയുമായി ബി ജെ പി രംഗത്ത്. ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയം. ഭീകരർക്ക് തക്ക മറുപടി നൽകി ഇന്ത്യൻ സേനകൾ നടത്തിയത് സമാനതകളില്ലാത്ത പോരാട്ടം. ഭാരതീയരെല്ലാം ഒന്നടങ്കം അംഗീകരിക്കുന്ന ഒരു പ്രസ്താവന തന്നെയാണ് ഈ പ്രസ്താവന. എന്നാൽ ഈ പ്രസ്താവന ആശങ്ക ഉളവാക്കുന്നത് ഇന്ത്യയിലുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടിയാണ്. കേരളത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് ഇതുവരെ പ്രമുഖ സ്ഥാനം ലഭിക്കാത്ത സംസ്ഥാനങ്ങളിൽ പോലും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കേന്ദ്ര സർക്കാർ നേടിയെടുത്തിരിക്കുന്നത് ആ ഒരു നേട്ടം അത് ഫലപ്രദമാകുമെന്ന് തന്നെയാണ് വിശ്വാസം. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പദ്ധതി വിജയകരമായതിന് പിന്നാലെ തന്നെ രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയെ ഭയക്കുന്നതിൽ യാതൊരുവിധ അതിശയോക്തിയുമില്ല. കാരണം ഈ ഓപ്പറേഷൻ പദ്ധതിയോ സൈനികരെ ഇത്ര കൃത്യമായ ആസൂത്രണം ചെയ്ത് പാകിസ്ഥാനിലെ ഭീകരവാദത്തിനെതിരെ തിരിച്ചടിക്കാൻ പര്യാപ്തമാക്കിയത് കേന്ദ്ര സർക്കാരോ ആണെങ്കിൽ പോലും അവിടെ ബി ജെ പിക്ക് എന്ത് സ്ഥാനമെന്ന് ചോദിക്കുന്നവരോട് ഒരു ചോദ്യമുണ്ട്. അതായത് രണ്ടായിരത്തി എട്ടിലെ ഉറിയിലെ ആക്രമണം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പഹൽഗാം ആക്രമണത്തെ അതേ തുടർന്ന് തിരിച്ചടിയിലുള്ള ആ ഒരു കാലയളവ് മാത്രം നോക്കിയാൽ മതി. ആ കാലയളവ് വേണ്ടി വന്നു, അതായത് നരേന്ദ്രമോദി വരേണ്ടി വന്നു ഭാരതത്തിന് ഭീകരതത്തിൽ നിന്നും അല്ലെങ്കിൽ ഭീകരവാദത്തിന് എതിരെ കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇവിടെ കൃത്യമായി തന്നെ തെളിഞ്ഞു കാണുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ വിജയമാകുമ്പോഴും ആ കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ബി ജെ പി എന്ന രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഭാരതത്തിന് ഒന്നടങ്കമുള്ള വിശ്വാസത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവർ അങ്ങനെ ഭയപ്പെടുന്നതിൽ യാതൊരു തെറ്റുമില്ല. നാളെ അങ്ങനെ തന്നെ സംഭവിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തിന് മാത്രം അഭിമാനകരമായ ഒരു കാര്യത്തിലൂടെയാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അതേസമയം ബി ജെ പി നേതാവ് സാംബിത് പത്രയാണ് ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയമാണ് എന്നും അതുപോലെ ഭീകരർക്ക് തക്ക മറുപടിയാണ് നൽകിയിരിക്കുന്നതെന്നും പറഞ്ഞിരിക്കുന്നത്. സേനകൾ നടത്തിയത് സമാനതകളില്ലാത്ത പോരാട്ടമാണ്. ഭീകരർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. വാഘ അട്ടാരി അതിർത്തി അടച്ചതോടെ തന്നെ പാകിസ്ഥാനിലെ വ്യാപാര മേഖല തകർന്നു. പാകിസ്ഥാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു. പൊതുവെ തന്നെ ദുർബലമായ പാകിസ്ഥാൻ ഇനി കൂടുതൽ ദുർബലമാകും. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടുകൂടി തന്നെ പാകിസ്ഥാന് തിരിച്ചടികൾ കിട്ടിയിരിക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ ജി ഡി പി ഇടിഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ ഇന്ത്യ പാക് സംഘർഷാവസ്ഥ അവ വന്നതോടുകൂടി തന്നെ ഓഹരി വിപണിയിൽ കുതിപ്പ് തുടരുകയാണ്. സെൻസെക്സ് രണ്ടായിരത്തി മുന്നൂറ് പോയിന്റോളം ഉയർന്നു. അതുപോലെ നിക്ഷേപകർക്ക് പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ നേട്ടങ്ങളെല്ലാം എടുത്തു പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കേരളത്തിലെ അടക്കം രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ വലിയ ആശങ്കയിലും പേടിയിലുമാണ്. കാരണം ഇപ്പോൾ നടന്ന ഈ ഒരു സംഘർഷം അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ബി ജെ പിക്കാകുമെന്നാണ് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളടക്കം പറയുന്നത്. ഇപ്പോൾ സി പി എം അടക്കം ആ ആകുലത പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ വരും തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്. C P M general secretary M A ബേബിയാണ് ഇത്തരമൊരു ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്.
മണ്ഡല പുനർവിഭജനം അടക്കമുള്ള വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടുന്നതിന്റെ ഭാഗമായി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവിധ കക്ഷി നേതാക്കളെ കൂടിക്കാഴ്ചയ്ക്ക് വിളിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലായിരുന്നു സി പി എം ജനറൽ സെക്രട്ടറിയും വിളിച്ചു വരുത്തിയത്. അതുപോലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാന് നൽകിയ കനത്ത തിരിച്ചടി ജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പ് ഉളവാക്കിയിട്ടുണ്ട്. ഇത് വരും തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് അനുകൂലമായ ജനവികാരം ശക്തിപ്പെടുമെന്നതും അതിന് അനുവദിക്കരുത് എന്നതുമായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് എം എ ബേബി ആവശ്യമുന്നയിച്ചത്. അതായത് ഇതിൽ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം, മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം തന്നെ ബി ജെ പിയെ ഭയക്കുന്നുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ ഇത്രയും വൻ വിജയകരമായ കാര്യത്തിൽ കൂടിയാണ് ഈ ഒരു പേടി വന്നിരിക്കുന്നത്. അതേസമയം വെടിനിർത്തലിന് ശേഷവും പാക് പ്രകോപനം തുടർന്നാൽ അതിശക്തമായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് നൽകിയിരിക്കുന്നത്. അതിർത്തിയിൽ വെടിവെപ്പ് ഉണ്ടായാൽ മറുപടി വെടിവെപ്പ് തന്നെ ആയിരിക്കുമെന്നും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല എന്നും സൈന്യം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പുറത്തു നിന്നും ബുള്ളറ്റുകൾ വന്നാൽ തിരിച്ച് ഷെല്ലുകൾ അയക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശവും. ഭീകര ശൃംഖലകൾക്ക് താവളവും സഹായവും പാകിസ്ഥാൻ നൽകി വരികയാണ് എന്നും അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ഉന്നയിക്കും. സംഘർഷം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് U S vice president J D Vance വിളിച്ചപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ അത് കഠിനവും വിനാശകരവുമായ തിരിച്ചടിയായിരിക്കുമെന്ന് ഇന്ത്യ നൽകുകയായിരുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചത്. അന്ന് രാത്രി പാകിസ്ഥാൻ ഇന്ത്യയിലെ ഇരുപത്തിയാറ് കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചപ്പോൾ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ അടക്കം ഇന്ത്യ തകർത്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയിലെത്തുന്നതിന് അമേരിക്കയുടെ പങ്കിനെ കുറിച്ച് സംസാരിക്കവേ ഇന്ത്യയുടെ തീരുമാനങ്ങളെ മറ്റൊരു രാജ്യവും സ്വാധീനിക്കില്ല എന്നായിരുന്നു മോദി വ്യക്തമാക്കിയതും. News desk Karma News.